വേദി പതിനാല്. സ്റ്റേജിൽ അരങ്ങേറുന്നത് കേരളത്തിന്റെ തനത് നൃത്തകലയായ കഥകളിയുമായി നല്ല സാമ്യമുള്ള യക്ഷഗാനം.
ಬಲಿರೆ ಪರಾಕ್ರಮ ಕಂಠೀರವ.
വേഷത്തിലും ഭാവത്തിലും കഥകളിയുമായി സാമ്യമുണ്ടെങ്കിലും കഥകളിക്ക് വ്യത്യസ്തമായി ഇതിലെ കഥാപാത്രങ്ങൾ സംസാരിക്കാറുണ്ട്.
ಬಲಿರೆ ಪರಾಕ್ರಮ ಕಂಠೀರವ ಇರುವಂತಹ ಸ್ಥಾನ ದೇವೇಂದ್ರ ಮಹಾಪ್ರಭುಗಳನ್ನು.
കർണ്ണാടകത്തിലെ ഉത്തര കന്നഡ, ഷിമോഗ, ഉഡുപ്പി, ദക്ഷിണ കന്നഡ എന്നീ ജില്ലകളിലും കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലുമാണ് യക്ഷഗാനം പ്രചാരത്തിലുള്ളത്. എന്നാൽ കലോത്സവ മണ്ണിലേക്ക് കേരളത്തിന്റെ എല്ലാ ദിക്കിൽ നിന്നും കുട്ടികൾ എത്തിക്കഴിഞ്ഞു.
എൻ്റെ പേര് ദിയ ജിനു. ഞാൻ രണ്ട് വർഷമായി യക്ഷഗാനത്തിൽ, ഇത് രണ്ടാമത്തെ വർഷമാണ്. പിന്നെ ഞങ്ങൾ വയനാട്ടിൽ നിന്ന് M G M H S മാനന്തവാടിയിൽ നിന്നാണ് വരുന്നത്. കഴിഞ്ഞ വർഷം ഞങ്ങൾ സെയിം കഥ തന്നെയായിരുന്നു, ഒരേ കഥ തന്നെയായിരുന്നു എടുത്തത്.
എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ആ നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾ സാറുമാർ തന്നെയാണ് ഏകദേശം പത്തൊമ്പത് വർഷമായിട്ട് എം ജി എമ്മിനെ സ്റ്റേറ്റിൽ കൊണ്ടുവരുന്നതും എ ഗ്രേഡ് മേടിച്ചതിനൊക്കെ അവർ തന്നെയാണ്.
നിങ്ങൾ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യാറുണ്ട്?
ആ, സപ്പോർട്ട് ചെയ്തത്.
ഞാൻ ദേവിക. ഞാൻ എം ജി എമ്മിൽ പഠിക്കുകയാണ്. ഞാൻ രണ്ട് വർഷമായി ചെയ്യുന്നു. സെയിം ക്യാരക്ടറായിരുന്നു. അടിപൊളിയായിട്ട് പോകുന്നു.
ഈ വർഷത്തെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ഓ?
ഈ വർഷത്തെ എക്സ്പീരിയൻസ്?
ഈ വർഷം അടിപൊളിയാണ്, കുഴപ്പമില്ലാതെ അങ്ങനെ സ്റ്റേറ്റ് വരെ എത്തി. എ ഗ്രേഡ് കിട്ടും.
സപ്പോർട്ടൊക്കെ?
ഓ, സാർമാർ അടിപൊളിയാണ്, കട്ട സപ്പോർട്ടാണ്.
സാറുമാരുടെ
M G M H S S Mananthavady വയനാട്ടിൽ നിന്നാണ്. പേര് വിഭഞ്ചിത രാജേന്ദ്രൻ. പിന്നെ യക്ഷഗാനത്തിൽ ആദ്യമായിട്ടാണ് ഇപ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. കുഴപ്പമില്ല, കുറച്ച് പാടാണ്, വേദനയൊക്കെ ഉണ്ട്, കുഴപ്പമില്ല, നല്ലയാ.
എത്ര നാളായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു?
ഒരു ഓഗസ്റ്റ് തൊട്ട് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി.
M G M H S S Mananthavady. ഞങ്ങൾ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. എൻ്റെ പേര് വൈഗ ജിനു. എൻ്റെ കഥാപാത്രം എന്ന് പറയുന്നത് ലക്ഷ്മി ആയിട്ടാണ്. ഉം, നല്ല എക്സ്പീരിയൻസ് ആണ്. ഞാൻ ആദ്യമായിട്ടാണ് യക്ഷഗാനത്തിൽ. കുറച്ച് പാടാണ്, വെ- കെട്ടിയതിനൊക്കെ അത്യാവശ്യം നല്ല വേദനയുണ്ട്. പക്ഷെ അത് സഹിച്ച് കയറാൻ പോവാ സ്റ്റേജിൽ.
എൻ്റെ പേര് അമാന ഷെറിൻ. ഞാൻ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. M G M M G M G M H S S സ്കൂളിൽ നിന്നാണ് വരുന്നത്. എൻ്റെ വേഷം ഭൂതനാണ്. ആദ്യമായിട്ടാണ് ഞാൻ മത്സരിക്കുന്നത്. നല്ലതാ, കുഴപ്പമില്ല.
എൻ്റെ പേര് ആമിന കൻസ. ഞാൻ M G M H S S സ്കൂളിൽ നിന്നാണ്, വയനാട്ടിൽ നിന്നാണ്. വയനാട്ടിലെ മാനന്തവാടി എന്നുള്ള സ്ഥലത്തു നിന്നാണ്. ഞാൻ ഒമ്പതിലാണ് പഠിക്കുന്നത്. യക്ഷഗാനത്തിൽ രണ്ട് വർഷമായിട്ട് ഉണ്ട്.
കർണ കന്നഡയിലാണ് ഈ ഒരു യക്ഷഗാനം. സ്റ്റെപ്പും ഡാൻസും പാട്ടും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ്.
ചമയമുറിയിലെ കാഴ്ചകളും മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോകും വിധമാണ്. കഥകളിയുടേതുപോലെ മുഖത്തെഴുത്ത് തന്നെയാണ് ഇവിടെയും പ്രധാനം. പിന്നെ വേഷവും.
എൻ്റെ പേര് മാധവൻ നെട്ടണിക. ഞാൻ യക്ഷഗാനം പരമ്പരൻ്റെ ഒരു ആളാണ്. എൻ്റെ ഇളയച്ചന് പട്രചന്ദ് എന്ന് പറയുന്ന ആൾ വലിയ യക്ഷഗാനത്തിൻ്റെ ആശാനാണ്. ഇപ്പോൾ ഇവിടെ വരുന്ന ആശാനുമാർതും അതേപോലെ കർണാടക കേരളത്തിലുള്ള എല്ലാ ഇപ്പോഴത്തെ ശിഷ്യന്മാരും ഗുരുക്കന്മാരും അവരെ ശിഷ്യന്മാരാണ്. ഞാൻ അവരോടാണ് ആദ്യ യക്ഷഗാനം പഠിച്ചത്. ഞാൻ നാൽപ്പത്തിരണ്ട് വർഷമായി യക്ഷഗാന ഫീൽഡിൽ. കലോത്സവത്തിൽ വന്നിട്ട് ഇരുപത് വർഷമായി. അപ്പോൾ അപ്പം യക്ഷഗാനം എന്ന് പറയുന്നത് ഇത് മലയാളികളെ കഥയാണ്. കാസർഗോഡിലെ ഗാണിക സമുദായം, യാദവ സമുദായം, മൊഗവീര സമുദായം, ചാല്യ സമുദായം, ഈ സമുദായക്കാരാണ് ആദ്യം കൃഷിപ്പണി ചെയ്ത് വയലിൽ വൈകുന്നേരം ഒരു മാവിൻ്റെ ഇലെല്ലാം കെട്ടി യക്ഷഗാനം കളിച്ചുകൊണ്ടുണ്ടായിരുന്നത്, അവരെ ഒരു വിഷമം മാറാൻ വേണ്ടി. അപ്പോൾ അതിന് പിന്നെ ഇപ്പം മേൽവർഗത്തിൻ്റെ ബ്രാഹ്മണന്മാരും അതേപോലെ നല്ല വിദ്വാൻമാരെല്ലാം വന്ന് ഇപ്പം യക്ഷഗാനം എല്ലാ സ്ഥലത്തും അറിയപ്പെടാനായി. അതേപോലെ തന്നെ കുമ്പളയിലെ പാർത്തി സുബ്ബനാണ് ഇതിനൊരു ചിട്ട വരുത്തിയത്. അപ്പോൾ അവർ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ വന്നിട്ട് കഥകളിൻ്റെ രീതികളെ കണ്ടിട്ട് ഈ യക്ഷഗാനത്തിന് ഒരു സഭാലക്ഷണം എന്നത് നിർമ്മിച്ച് അതാണിപ്പം പാർത്തി സുബ്ബ യക്ഷഗാന പിതാമഹൻ എന്ന് അറിയപ്പെടുന്നത്.
మా school S S S S Katukukke. ഇവിടുന്ന് രണ്ടാം പ്രാവശ്യം ഞങ്ങൾ ഈ കലോത്സവത്തിൽ ഭാഗ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ കൊല്ലം ഞമ്മ ഇടുക്ക കൊല്ലം ജില്ലയിൽ ഫസ്റ്റ് പ്ലേസ് വന്നിട്ട് സർട്ടിഫിക്കറ്റ് എടുത്തുകൊണ്ട് പോയിനി മൊമെന്റം. ഇന്ന് ഇന്ന് ഇന്നലെ ഞങ്ങൾ രാവിലെ ഇടയ്ക്ക് എത്തി. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നമ്മളെ ഒരു പ്രസംഗം ബബ്രുവാഹന കാള പറഞ്ഞിട്ട് ആ മത്സരത്തിൽ ഞമ്മ പങ്കെടുക്കാനുണ്ട്. ഈ പ്രാവശ്യം നമുക്കൊരു നിരീക്ഷയുണ്ട്, ഈ ഇതെടുത്തിട്ട് പോകണമെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ എത്തിച്ചേരുന്നതായിരുന്നു. യക്ഷഗാനം പറയുന്നത് നമ്മളെ കുമ്പളെ സബ് ജില്ലയിലുള്ള ഒരു നാട്ടിൻ്റെ ഇതാണ്. അത് കർണാടകത്തിൽ കൂടുതലായിട്ട് നമുക്ക് അതിൽ ഒരു പാർട്ടിസിപ്പേഷൻ ഉണ്ട്. അത് ഇപ്പോൾ കേരളത്തിൽ മത്സരത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഹാഫ് ആൻ അവർ ഒരു പരിപാടി ട്രെയിനിങ് കൊടുത്തിട്ട് ഇതാ കന്നഡത്തിലുള്ള ഈ ലാംഗ്വേജിന് ഇവിടുത്തെ എല്ലാ ജില്ലകളിലുള്ള കുട്ടികൾ അധ്യയനം ചെയ്തിട്ട് ഈ മത്സരത്തിൽ പങ്കെടുത്ത് ചെയ്തിരുന്നു. പിന്നെ ടോട്ടൽ ഇന്ന് പതിമൂന്ന് പതിനാല് ടീം ഉണ്ട് ഇവിടെ പാർട്ടിസിപ്പേഷൻ ചെയ്യുന്നത്.
എൻ്റെ പേര് ബാലകൃഷ്ണനാണ്. ഞാൻ കാസർഗോഡ് ജില്ലയിലാണ് വരുന്നത്. യക്ഷഗാനത്തിൽ ഞാനൊക്കെ പതിനഞ്ച് കൊല്ലമായി. ഇപ്പോൾ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് കൊല്ലമായി. അതുകൊണ്ടിപ്പോൾ കാസർഗോഡ് ജില്ലയിൽ Shri S S H S S Kattukukke പറയുന്ന സ്കൂളിൽ രണ്ട് കൊല്ലമായിട്ട് ഞാൻ പഠിപ്പിക്കുന്നു. കഴിഞ്ഞ കൊല്ലം പഠിപ്പിച്ച ടീം സ്റ്റേറ്റ് ലെവലിൽ ഫസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ ഈ പ്രാവശ്യം ഒരു രണ്ടാൾ ചേഞ്ച് ആക്കിയിട്ട് ഈ കൊല്ലം വന്നിനി. നമ്മ ഒരു നിരീക്ഷയുണ്ട്, നമ്മ ഈ കൊല്ലം ജയിക്കും എന്ന് പറഞ്ഞിട്ടൊരു നിരീക്ഷയുണ്ട്, അങ്ങനെ വന്നതാണ്. പിന്നെ യക്ഷഗാനത്തിൻ്റെ ಬಗ್ಗೆ പറയണമെങ്കിൽ ഒരു അമ്പത് അറുപത് കൊല്ലം മുമ്പ് തന്നെ യക്ഷഗാനം തുടങ്ങിയിട്ടുണ്ട് എന്ന് ഒരു ഐതിഹ്യമായിട്ട് നമുക്ക് പറയാം. പിന്നെ എന്ത് പറഞ്ഞെങ്കിൽ കുമ്പളയിലാണ് യക്ഷഗാനം തുടങ്ങിയത്. പാർത്തി സുബ്ബ പറയുന്ന ഒരാൾ അതിൻ്റെ യക്ഷഗാനം ഫസ്റ്റ് എങ്ങനെ ഭരതനാട്യത്തിൻ്റെ പോലെ ഉണ്ടായി. അപ്പോൾ എന്ത് പറഞ്ഞെങ്കിൽ ഭരതനാട്യത്തിൽ എല്ലാം ഉണ്ട്, പക്ഷേ സംസാരിക്കുന്ന ഒരു സെറ്റിങ്സ് ഇല്ല. അതുകൊണ്ട് അത് ചെയ്യണം പറഞ്ഞിട്ട് ഇപ്പം യക്ഷഗാനത്തിലായെങ്കിൽ പാട്ട് പാടുന്നു, കൊട്ടുന്നു, പിന്നെ നമുക്ക് സംസാരിക്കാം, സംസാരിച്ചിട്ട് കഥ പറയാം. അതുകൊണ്ട് അങ്ങനത്തെ ഒന്ന് സാധനമായിട്ട് കുമ്പളയിൽ പാർത്തി സുബ്ബ യക്ഷഗാനം തുടങ്ങി. അത് പിന്നെ ചേഞ്ചസ് ചേഞ്ചസ് ആയിട്ട് ഇപ്പോൾ ഡ്രസ്സ് വന്നു, അതിന് വേണ്ടി ഐറ്റംസ് എല്ലാം ആഡ് ആയിക്കൊണ്ട് വന്നു. അങ്ങനെ ഒരു സമൃദ്ധമായിട്ട് ഒരു നല്ല നോക്കാൻ രസമുള്ള ഒരു നവരസങ്ങളെ ചേർത്തിട്ട് വന്ന ഒരു കലയാണ് യക്ഷഗാനം. അതുകൊണ്ട് ഇപ്പോൾ കലോത്സവത്തിലെല്ലാം വന്നത് കൊണ്ട് അരമണിക്കൂറിൽ യക്ഷഗാനം ചെയ്യുന്നു. ഇല്ലെങ്കിൽ വൈകുന്നേരം ഒരു പത്ത് മണിക്ക് തുടങ്ങി രാവിലെ ആറ് മണിയോളം യക്ഷഗാനം പോയിക്കൊണ്ടിരുന്നതാണ്. അങ്ങനെ ഇപ്പോൾ ചേഞ്ചസ് ആക്കിയിട്ട് ചെറുതായിട്ട് യക്ഷഗാനം ഒരു അരമണിക്കൂറിൽ അതിൻ്റെ കഥയെ ചെറുതായിട്ട് വിസ്താരമില്ലാതെ ചെറുതായിട്ട് ചെയ്യുന്ന പോലെ ആക്കിനി. ഇപ്പോൾ കോമ്പറ്റീഷൻ ഉണ്ട്, വേണ്ടിയത്ര കോമ്പറ്റീഷൻ ഉണ്ട്. അതുകൊണ്ട് യക്ഷഗാനം മുമ്പോട്ടേക്ക് പോയിക്കൊണ്ടുണ്ട്.
എന്തായാലും വേദി പതിനാലിൽ യക്ഷഗാനം പുരോഗമിക്കുകയാണ്.